ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ അറിയിക്കുകയാണ്. ഞാൻ എൻ്റെ മീനുകളെ കൂടെ ഉള്ളത് കേട്ടോ. നമുക്കൊരു മീനിൻ്റെ കുളവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ മീനുകളെ കൂടെ ഞാനുള്ളത്. മീനുകളൊക്കെ അതങ്ങനെ സെറ്റായി ഭയങ്കര ഹൈലൈറ്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു പിടുത്തം പിടിക്കണം. ഒരു കൃഷി ആണ്, വിളവെടുപ്പ് നടക്കാറായി ഏകദേശം ഉണ്ടോ. അപ്പോൾ അത്യാവശ്യം മീനൊക്കായി. ഇത്തരത്തിലുള്ള മീൻ കൃഷിയൊക്കെ എപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ വീടുകളിൽ ഇത്തരത്തിൽ. ഇപ്പോൾ ഞാൻ ചെയ്ത മീനുകളുടെ കൃഷിയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്തരത്തിൽ മീനൊക്കെ എപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ ഞാൻ എൻ്റെ മീനുകളുടെ കൂടെ നിന്നുകൊണ്ട് അറിയിക്കുകയാണ്. ഓക്കെ, എൻ്റെ മീനുകളെ ഇഷ്ടപ്പെട്ടോ? മീനുകൾ കണ്ടോ, അത്യാവശ്യം വലുപ്പമായി. ഓക്കെ, അപ്പോൾ ഒക്കെ നമ്മളെ നോട്ടം കൊണ്ട് തന്നെയാണ് ഇത്രയും വലുതായിട്ടുള്ളതൊക്കെ കണ്ടോ, ഇങ്ങനെയുണ്ട്. അപ്പോൾ മീൻ കൃഷിയൊക്കെ എല്ലാവരും ചെയ്യാം. മീൻ കൃഷി നമുക്ക് സ്വസ്ഥമായിട്ട്, നമ്മൾ കലാകാരനാണ്. അപ്പോൾ നമ്മൾ സ്വസ്ഥമായിട്ടുള്ള സമയത്ത് നമ്മൾ നോക്കിയുണ്ടാക്കി വളർത്തിയതിൻ്റെ ഗുണമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിൽ എപ്പോഴും കൃഷിയൊക്കെ ചെയ്താൽ എല്ലാവർക്കും ഗുണമാണ്. നമുക്ക് ഞാൻ പറമ്പിലൊക്കെ കപ്പയും മറ്റൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഈ മുള്ളമ്പന്നിയുടെ ശല്യം കാരണം അത് ഒഴിവാക്കി ഇപ്പോൾ മീൻ കൃഷിയിലേക്ക് തിരിഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ മീൻ കൃഷി എല്ലാവരും ചെയ്യുക. നമുക്ക് സമയാസമയം പിടിച്ച് വിൽക്കാനും നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപകരിക്കാനും ഒക്കെ പറ്റും. നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും Edavela Rafi YouTube ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ, സമാധാനം നിറഞ്ഞ ഒരു പുതുവത്സരാശംസകൾ എൻ്റെ മീനുകൾക്കൊപ്പം ഞാൻ നേരുകയാണ്. കണ്ടോ, അതാണ് പേര് സ്ഥിരം കളിയാണത്. അവർ ഒരു റൂട്ടിലേക്ക് ഇങ്ങനെ പോകും. അപ്പോൾ അവിടെ നിന്ന് അവിടെ നിന്ന് എൻ്റെ നിന്ന് മറ്റേ ഭാഗത്ത് ഇങ്ങോട്ടും വരും കേട്ടാ. ഒരു സ്ഥിരം ഒരു പാറ്റേൺ കളിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പുതുവത്സരാശംസ. മീനിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ആന്ന് പറ, പറ. എന്നിട്ടൊന്നങ്ങോട്ട് ലൈക്ക് അടിച്ചോ, ഷെയർ ചെയ്തോ, കമൻറ്റ് ചെയ്തോ. ഇപ്പം നാളൊക്കെ പ്രോഗ്രാമുണ്ട്. നാളെ എനിക്ക് പ്രോഗ്രാംസുകൾ മീൻസ് തേർട്ടി ഫസ്റ്റ് ആയിട്ടുള്ള പ്രോഗ്രാം ഒന്ന് ചേളാരിയിൽ പ്രോഗ്രാമുണ്ട്. അതുപോലെ തന്നെ നാളെ തേർട്ടി ഫസ്റ്റിന് വൈകിട്ട് ആറ് മണി മുതൽ പത്ത് മണി വരെ എമിറേറ്റ്സ് മാളിൽ ഞങ്ങളുടെ മ്യൂസിക് ബാൻഡിൻ്റെ പ്രോഗ്രാമുണ്ട്. അപ്പോൾ എൻ്റെ മീനുകൾക്കൊപ്പം നിന്നുകൊണ്ടുള്ള ഒരു വീഡിയോ ഈ പുതുവത്സര ദിനത്തിൽ ഇടണമെന്ന് തോന്നിയപ്പോഴാണ് ഇത്തരത്തിലുള്ള വീഡിയോ ഇടുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Edavela Rafi. Thank you, bye.